നമസ്കാരം. യമനിൽ ഹൂതി വിമതർക്കെതിരായ ആക്രമണവും പ്രതിരോധവും ശക്തമാക്കി അമേരിക്ക. കഴിഞ്ഞ ദിവസം യമനിൽ നിന്നയച്ച അഞ്ച് മിസൈലുകൾ അമേരിക്കൻ സേന തകർത്തു. ഇതിൽ നാലെണ്ണം ചെങ്കടലിലെ കപ്പലുകൾ ലക്ഷ്യമാക്കി ഉള്ളതാണ് എന്നാണ് പ്രാഥമിക നിഗമനം. കുറേ ദിവസങ്ങളായി അമേരിക്കൻ വ്യോമസേനയും നാവികസേനയും എല്ലാം തന്നെ വിവിധ മേഖലകളിലുള്ള ഹൂതി വിമതരുടെ കേന്ദ്രങ്ങൾ കണ്ടെത്തി അവ നശിപ്പിക്കുന്ന തിരക്കിലായിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടായിരുന്നു കഴിഞ്ഞ ദിവസവും അതിശക്തമായ രീതിയിൽ ആക്രമണം യമനിലെ ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ നടന്നത്. ഇത് മൂന്നാം തവണയാണ് അമേരിക്കൻ വ്യോമസേന യമനിൽ നേരിട്ട് ആക്രമണം നടത്തുന്നത്. യമനിലെ സന വിമാനത്താവളം നേരത്തെ തന്നെ കയ്യേറിയ ഹൂതി വിമതർ ഇവിടം കേന്ദ്രീകരിച്ചാണ് വിവിധ രാജ്യങ്ങളിലേക്ക് തങ്ങളുടെ ശത്രുപക്ഷത്തേക്കെല്ലാം തന്നെ മിസൈലുകളും മറ്റും അയക്കുന്നത്. ഇവരുടെ ആയുധ സംഭരണശാലയും ഇവിടെയാണ് എന്നാണ് കരുതപ്പെടുന്നത്. ചെങ്കടലിൽ ഇപ്പോൾ നിലയുറപ്പിച്ചിട്ടുള്ള അമേരിക്കൻ യുദ്ധക്കപ്പലുകളെയും ഹൂതി വിമതർ ലക്ഷ്യമിടുന്നു എന്ന റിപ്പോർട്ടുകളെ തുടർന്ന് ഇവിടെ ഇപ്പോൾ കാവൽ ശക്തമാക്കിയിരിക്കുകയാണ്. കൂടുതൽ അമേരിക്കൻ നാവിക കപ്പലുകൾ ഇപ്പോൾ ഈ മേഖലയിൽ റോന്തു ചുറ്റുന്നുണ്ട്. നേരത്തെ ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേൽ കടന്നുകയറി ആക്രമണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് പിന്നീട് തുടർച്ചയായി ഇവർ ചെങ്കടലിൽ പല കപ്പലുകളും ആക്രമിക്കുന്നുണ്ടായിരുന്നു. ആദ്യ ദിവസങ്ങളിലൊക്കെ തന്നെ ഇസ്രായേലുമായി ബന്ധമുള്ള അല്ലെങ്കിൽ ഇസ്രായേൽ പതാക വഹിക്കുന്ന കപ്പലുകൾ, അതല്ലെങ്കിൽ ഇസ്രായേൽ പൗരന്മാർക്ക് ഉടമസ്ഥ അവകാശമുള്ള കപ്പലുകൾ, ഇവയായിരുന്നു ഇവർ ആക്രമിക്കുമായിരുന്നത്. ഇപ്പോൾ അത് മാറി ചെങ്കടലിലൂടെ സഞ്ചരിക്കുന്ന മുഴുവൻ ചരക്ക് കപ്പലുകളെയും ആക്രമിക്കുന്ന ഒരു രീതിയാണ് ഹൂത്തി വിമതർ പിന്തുടരുന്നത്. ഇത് ആ മേഖലയിലെ തന്നെ യാത്രയെ ഗുരുതരമായി ബാധിച്ചിട്ടുണ്ട്. ഒപ്പം വാണിജ്യ മേഖലയ്ക്കും ഇത് ഗുരുതരമായ പ്രത്യാഘാതമുണ്ടാക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അമേരിക്ക ഇപ്പോൾ ഇവിടെ ആക്രമണം ശക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും വ്യോമസേന സംയുക്ത ആക്രമണം ഇവരുടെ താവളങ്ങൾക്ക് നേരെയും നടന്നിരുന്നു.